ആധുനിക കാലത്ത് വലിയ തോതിൽ ചർച്ച ചെയ്യപ്പെടുന്ന ഒരു വിഷയമാണ് tipu sultan എന്നത്. അതിൽ tipu sultan നടത്തിയ കൂട്ടക്കൊലകളെ പല രീതിയിൽ, പ്രത്യേകിച്ച് പുതിയ കാലത്ത് പറഞ്ഞു കേൾക്കുന്നതും കാണാം. ദീപാവലി സമയത്ത് അഥവാ ഈ ഒരു കാലത്ത് കൂടുതലായി പറഞ്ഞു കേൾക്കുന്ന ഒരു കൂട്ടക്കൊലയുടെ കഥയാണ് മേലുക്കോട്ടയിൽ ടിപ്പു നടത്തിയ കൂട്ടക്കൊല എന്ന നിലയിൽ വർദ്ധിച്ചു വരുന്നത്. അതിന് പ്രധാന കാരണം മേലുക്കോട്ടയിലെ അയ്യങ്കാർ കമ്മ്യൂണിറ്റി ദീപാവലിയുടെ മുന്നത്തെ ദിവസം അഥവാ നരക ചതുർദശിക്ക് വിളക്കുകൾ തെളിക്കാറില്ല എന്നതാണ്. അത് കാലങ്ങളായി അവർ അനുവർത്തിച്ചു വരുന്ന ഒരു ചടങ്ങായും നിലനിൽക്കുന്നുണ്ട്. തിരുപ്പതിക്കടുത്തുള്ള മാണ്ഡ്യം മേഖലയിൽ നിന്ന് കുടിയേറി പാർത്ത അല്ലെങ്കിൽ മൈസൂരിലെ മാണ്ഡ്യ മേഖലകളിലേക്ക് ആയിരത്തി എഴുന്നൂറ് കാലത്ത് എത്തിച്ചേർന്ന ജനവിഭാഗമാണ് ഈ അയ്യങ്കാർ വിഭാഗം. മേലുക്കോട്ടയിലും Srirangapatna യിലുമായിട്ടാണ് ഇവർ കൂടുതലായി ജീവിച്ചത്. മേലുക്കോട്ടെ മേഖല എന്നത് ശ്രീ വൈഷ്ണവ ബ്രാഹ്മിൻസിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു മേഖലയാണല്ലോ. അതുമായി ബന്ധപ്പെട്ട് ഒട്ടനവധി നിർണായകമായ ക്ഷേത്രങ്ങളും മറ്റുമൊക്കെ ഇവിടെ കാണാനുമാവും. വളരെ നൂറ്റാണ്ടുകൾ മുന്നേ തന്നെ അമൂല്യമായൊരു സ്ഥലമായി മേലുക്കോട്ടെ മാറി എന്നതും ചരിത്രമാണ്. ഈ മേഖലയിലെ അയ്യങ്കാർ കമ്മ്യൂണിറ്റിയാണ് നരക ചതുർദശിക്ക് വിളക്കുകൾ തെളിക്കാതെ ഒരു ചടങ്ങ് നടത്തുന്നത്. അതിൻ്റെ കാരണമായി അവർ പറയുന്നത് ആയിരത്തി എഴുന്നൂറ്റി എഴുപത്തി മൂന്ന് കാലത്ത് നരക ചതുർദശി ദിനത്തിൽ മേലുക്കോട്ടയിലെ ക്ഷേത്രത്തിൽ ഒത്തുകൂടിയിരുന്ന അയ്യങ്കാർ ജനതയെ tipu സുൽത്താന്റെ ഉത്തരവിനെ തുടർന്ന് കൂട്ടക്കൊല നടത്തുകയുണ്ടായി എന്നതാണ്. അന്ന് പൂർവികർ നേരിട്ട ക്രൂരതയെ മറക്കാതിരിക്കാനായി ആ ജനത ഇത് കറുത്ത ദിനമായി കണ്ട് ഇന്നും തുടർന്നു പോരുന്ന ഒരു ചടങ്ങായി നടത്തുകയാണ്. കഴിഞ്ഞ കുറച്ച് വർഷങ്ങളായി പ്രചാരം വർദ്ധിക്കുന്ന ഒരു കഥയാണിത്. ഈ ഒരു കഥയ്ക്ക് പണ്ടൊരു കാലത്ത് എഴുതപ്പെട്ട ചരിത്രമൊന്നും കാണാനുമില്ല. ബ്രിട്ടീഷിൻ്റെ എഴുത്തുകളിൽ പോലും ഈയൊരു സംഭവത്തെപ്പറ്റി അങ്ങനെ പറഞ്ഞു കാണുന്നില്ല. ടിപ്പുവിനെ എന്നും എതിർത്തിരുന്ന ബ്രിട്ടീഷ് പല സംഭവങ്ങളെയും വളരെ വിശദമായി തന്നെ പറഞ്ഞിരിക്കുമ്പോൾ ഇത് പറയാത്തത് എന്തുകൊണ്ടായിരിക്കാം? ഒരുപക്ഷെ ആ ഒരു കമ്മ്യൂണിറ്റിയിൽ മാത്രം ചുരുങ്ങിയ ഒരു കഥയായതുകൊണ്ടാവുമോ? അറിയില്ല. ഇനി ടിപ്പുവിൻ്റെ ഭരണമേഖലയായിട്ടുള്ള അല്ലെങ്കിൽ hyderali യുടെ ഭരണമേഖലയായിട്ടുള്ള മൈസൂരിനുള്ളിൽ തന്നെ നടന്ന ഒരു സംഭവമായതുകൊണ്ടാവുമോ ഇത് പറയാത്തത് എന്നും നമുക്കറിയില്ല. ഏതായാലും മേലുക്കോട്ട മേഖലയിലെ അയ്യങ്കാർ കമ്മ്യൂണിറ്റിയിൽ ഇത്തരമൊരു സംഭവം വാമൊഴിയായി പകർന്നു വന്നിട്ടുണ്ട് എന്ന് കാണാം. ആധുനിക കാലത്ത് മുകളിൽ പറഞ്ഞ കഥയാണ് കൂടുതലായി ഇരിക്കുന്നത്. എങ്കിലും ഈ പറഞ്ഞ കഥയ്ക്ക് ചില മാറ്റങ്ങൾ കൂടി പലയിടത്തും കാണാം. അയ്യങ്കാർ കമ്മ്യൂണിറ്റിയിലെ തന്നെ ചിലരുടെ എഴുത്തുകളാണ് അതിനാധാരം. ചരിത്രപരമായ എഴുത്തുകളിൽ ഇത് മൊത്തത്തിൽ കാണാനുമാവില്ല. കൂടുതൽ പ്രസിദ്ധിയുള്ള ഒരു കഥ ഇപ്രകാരമാണ്. ആയിരത്തി എഴുന്നൂറ്റി എഴുപത്തി മൂന്നിൽ നരക ചതുർദശി ആഘോഷിക്കാനായി ഒത്തുകൂടിയ മാണ്ഡ്യം അയ്യങ്കാർ കമ്മ്യൂണിറ്റിയിലെ എഴുന്നൂറ് മുതൽ എണ്ണൂറോളം പേരെ tipu സുൽത്താന്റെ സൈനികർ കൊല ചെയ്തു. അന്ന് രക്ഷപ്പെട്ട ബാക്കിയുള്ളവർ ഇനി എല്ലാ വർഷവും ആ ഒരു ദിനം വിളക്കുകളൊന്നും തെളിക്കില്ല എന്ന് ശപഥമെടുത്തതായും അത് പിൻതലമുറകളും പിന്തുടരുകയും ചെയ്തു എന്നതാണ് കഥ.
ഇതിന് ബാക്ക് സ്റ്റോറിയായി പറയുന്ന ഒരു കാര്യം, ആയിരത്തി എഴുന്നൂറുകളിൽ കുടിയേറിയ അയ്യങ്കാർ വിഭാഗത്തിലെ പലരും വോഡയാർ രാജവംശത്തിലെ ഉദ്യോഗസ്ഥ തലങ്ങളിൽ നിർണായക മേഖലകളിൽ അതിവേഗം എത്തിച്ചേരുകയുണ്ടായത്രേ. അതായത് ഉദ്യോഗസ്ഥ മേഖലകളിൽ പ്രബലരായി ഈ അയ്യങ്കാർ വിഭാഗം നിലകൊണ്ടിരുന്നു. പിൽക്കാലത്ത് അതിൽ ചിലർ കൃഷ്ണരാജ വൊഡയാർ മൂന്നാമന്റെ അമ്മയായ ലക്ഷ്മി അമ്മണി ദേവിക്കൊപ്പം പ്രവർത്തിക്കുകയുണ്ടായി. കൃഷ്ണരാജ വൊഡയാർ രണ്ടാമന്റെ ഭാര്യയായിരുന്നു ലക്ഷ്മി അമ്മണി ദേവി. ആയിരത്തി എഴുന്നൂറ്റി അറുപത്തി ആറിൽ അദ്ദേഹത്തിന്റെ മരണത്തോടെ ഹൈദരലി മൈസൂറിനെ പൂർണ്ണമായും പിടിച്ചെടുക്കുകയുണ്ടായല്ലോ. എന്നാൽ അതിനുശേഷം ഹൈദരലിക്ക് മറാത്തയുടെ വമ്പൻ ആക്രമണങ്ങളെ നേരിടേണ്ടതായി വന്നിട്ടുണ്ട്. മൈസൂരിൽ നിന്ന് തന്നെ മറാത്തയ്ക്ക് സന്ദേശം പോകുന്ന അവസ്ഥകളും ചരിത്രത്തിൽ രേഖപ്പെടുത്തിയിരിക്കുന്നു. ഏതായാലും ഈ ഒരു കാലത്ത്, പ്രത്യേകിച്ച് ആയിരത്തി എഴുന്നൂറ്റി എഴുപത്തി ഒന്ന് എഴുപത്തിരണ്ട് കാലത്തൊക്കെ മാധവറാവുവിൻ്റെ നേതൃത്വത്തിൽ വൻ ആക്രമണവും പിടിച്ചെടുക്കലുകളുമൊക്കെ മൈസൂർ മേഖലകളിൽ നടക്കുന്ന സമയമാണ്. ഈ സമയം ഹൈദരലിയെ അധികാരത്തിൽ നിന്ന് പുറത്താക്കി വോഡയാർ രാജവംശത്തെ തിരിച്ചു കൊണ്ടുവരാൻ രാജ്ഞിയുമൊക്കെ ചേർന്ന് Srirangapatna ത്ത് തന്നെ പല നീക്കങ്ങളും നടക്കുന്നുണ്ട്. തിരുമല, നാരായണ അയ്യങ്കാർ എന്നിവരുടെ നേതൃത്വത്തിൽ പുറത്തുള്ള പലരുമായും രഹസ്യ ചർച്ചകൾ നടന്നതായി പറയുന്നു. ഇത്തരമൊരു സംഭവം ഉണ്ടെന്നറിഞ്ഞതോടെ tipu sultan Srirangapatna യിലെ അയ്യങ്കാർ കുടുംബങ്ങളെ ഇല്ലാതാക്കാൻ ഉത്തരവ് നൽകിയെന്നും നരക ചതുർദശി ദിനത്തിൽ അമ്പലത്തിൽ ഒത്തുകൂടിയിരുന്ന അയ്യങ്കാർ വിഭാഗത്തെ ഇല്ലാതാക്കി എന്നതുമാണ് കഥ. എഴുന്നൂറിലധികം അയ്യങ്കാർ വിഭാഗത്തിലെ ജനത ഇവിടെ കൊല്ലപ്പെട്ടു എന്നാണ് പറയുന്നത്. ഇതാണ് അയ്യങ്കാർ സമൂഹത്തിൽ നിന്ന് തന്നെ പറയുന്ന പ്രധാനപ്പെട്ട മറ്റൊരു കഥ. ചരിത്ര രേഖപ്പെടുത്തലുകൾ കാണാത്തത് കൊണ്ട് തന്നെ അയ്യങ്കാർ വിഭാഗം പറയുന്ന കഥകളെയാണല്ലോ കൂടുതലായും പറയാൻ പറ്റുകയുള്ളൂ. ഈ ഒരു കഥയിൽ Srirangapatna ത്താണ് കൂട്ടക്കൊല നടക്കുന്നത് എന്നും ഓർക്കുക. ഏതായാലും മാണ്ഡ്യം അയ്യങ്കാർ കമ്മ്യൂണിറ്റി, പ്രത്യേകിച്ച് മേലുകോട്ടയിലെ ജനത നരക ചതുർദശിക്ക് ഈ ഒരു ചടങ്ങ് നടത്തുന്നുണ്ട് എന്ന് കാണാവുന്നതാണ്. ആധുനിക കാലത്ത് അതിനെ പല രീതിയിൽ പറയുന്നതും നമുക്ക് കാണാം. ഇനി ഇവിടെ ചില നിരീക്ഷണങ്ങൾ കൂടി നടത്താം. ആദ്യമേ തന്നെ ആയിരത്തി എഴുന്നൂറ്റി എഴുപത്തി മൂന്ന് കാലത്ത് മൈസൂർ ഭരിക്കുന്നത് ഹൈദരലിയാണ്. ഹൈദരലിയെ മറികടന്ന് ടിപ്പുവിന് അങ്ങനെയൊക്കെ ചെയ്യാൻ സാധിക്കുമോ എന്നതും ഒരു ചോദ്യമാണ്. അതായത് ഉത്തരവിടാൻ പറ്റുമോ എന്നത് തന്നെ. അങ്ങനെയെങ്കിൽ ഹൈദരലിയും അവിടെ വരേണ്ടതല്ലേ? കാരണം ആയിരത്തി എഴുന്നൂറ്റി എൺപത്തിരണ്ടിൽ മാത്രമാണല്ലോ ടിപ്പു അധികാരത്തിൽ വരുന്നത്. ഇനി ആ ഒരു കാലഘട്ടം എന്നത് നിരന്തരമായ യുദ്ധങ്ങളുടേതും ചതിയുടെയും ഒക്കെ കാലമാണ്. ആര് വാഴും ആര് വീഴും എന്നൊരു കാലം. ബ്രിട്ടീഷിനെ തകർത്ത ആദ്യ ആംഗ്ലോ മൈസൂർ യുദ്ധവും ഉടനെ മൈസൂരിനെ ചതിച്ച ബ്രിട്ടീഷും മറാത്തയുടെ ശക്തിക്ക് മുന്നിൽ ഒന്നും ചെയ്യാനാവാതെ നിൽക്കേണ്ടി വന്ന ഹൈദരലിയുമൊക്കെയുള്ള ഒരു കാലം. മറാത്തയുടെ നാലാം മൈസൂർ ആക്രമണമാണ് ആയിരത്തി എഴുന്നൂറ്റി എഴുപത് കാലത്ത് നടക്കുന്നത്.
മാധവ് റാവുവിന് അസുഖമായതിനെ തുടർന്ന് പിന്നീട് ട്രിംബക് റാവുവാണ് മറാത്ത പടനീക്കമൊക്കെ നടത്തുന്നത്. ആ മുന്നേറ്റത്തിൽ നിജഗൽ കോട്ടയിൽ മാത്രമാണ് മൈസൂരിനൊരു പ്രതിരോധമെങ്കിലും സൃഷ്ടിക്കാനായത്. എവിടെയും പിടിച്ചു നിൽക്കാനാകാതെ ഹൈദരലിക്ക് പിന്മാറേണ്ടിയും വന്നു. അവിടെ ഡിഫൻസീവ് ലൈനായി ഹൈദരലി ഒരുക്കിയത് അഥവാ ലാസ്റ്റ് സ്റ്റാൻഡ് എന്നൊക്കെ പോലെ Srirangapatna യിൽ നിന്ന് മുപ്പത്തിയഞ്ച് കിലോമീറ്റർ അകലെയുള്ള മേലുകോട്ടയിലായിരുന്നു. ചരിത്ര രേഖപ്പെടുത്തലുകളിൽ മേലുകോട്ടയിൽ സംഭവിച്ചത് വിശദമായി തന്നെ പറയുന്നുമുണ്ട്. പ്രതിരോധം തീർത്ത ഹൈദരലിക്ക് ഇവിടെയും എന്നാൽ പരാജയമായിരുന്നു സംഭവിക്കുന്നത്. മറാത്ത മുന്നേറ്റത്തിൽ തകർന്നടിഞ്ഞ mysore പടയും ഹൈദരലിയും ഭാഗ്യം കൊണ്ട് മാത്രമാണ് ഒരു രാത്രിയിൽ കാവേരി കടന്ന് Srirangapatna യിലേക്ക് എത്തിയത് എന്ന് പറയാം. അതുപോലെ സൈന്യത്തിന്റെ പുറകിലുണ്ടായിരുന്ന tipu sultan കൊല്ലപ്പെട്ടു എന്ന രീതിയിലും വാർത്തകൾ Srirangapatna യിൽ പിറ്റേന്ന് നിറഞ്ഞിരുന്നു. ഈ ഒരു സമയം മേലുകോട്ടയിലെ ജനതയൊക്കെ ഒഴിഞ്ഞുപോയിരുന്നു. മേലുകോട്ടയിൽ മറാത്ത സൈന്യം ആക്രമണം നടത്തുകയും വീടുകളും മറ്റും അഗ്നിക്കിരയാക്കുകയും ഒക്കെ സംഭവമുണ്ടായി. എന്നാൽ മറാത്ത പട മേലുകോട്ട മേഖലയിൽ തമ്പടിച്ച് സമയം നഷ്ടപ്പെടുത്തിയത് കൊണ്ട് തന്നെ ഹൈദരലി ഈ ഒരു സമയം ഉപയോഗിച്ച് Srirangapatna യുടെ കോട്ട പ്രതിരോധം വർദ്ധിപ്പിക്കുകയും മറാത്ത പട എത്തിയപ്പോൾ ജയമില്ലാത്ത വെറുമൊരു ഉപരോധം മാത്രമായി ഈ ഒരു ആക്രമണം ചുരുങ്ങുകയും ചെയ്തു. ഈ സമയം ഹൈദരലി സമാധാനത്തിനായി ശ്രമിക്കുകയും പതിനഞ്ച് ലക്ഷം നൽകി യുദ്ധം അവസാനിപ്പിക്കുകയും ചെയ്തു. പതിനഞ്ച് ലക്ഷം പിന്നെയും നൽകാനുണ്ടായിരുന്നു എന്നും കാണാം. പക്ഷെ അപ്പോഴും മൈസൂരിൻ്റെ മിക്ക മേഖലകളും മറാത്തയുടെ കൈകളിൽ തന്നെയാണ് നിലനിന്നത്. മറ്റൊരർത്ഥത്തിൽ യുദ്ധത്തിനും ഒടുവിൽ സമാധാനത്തിനും വലിയ തുക ചിലവാക്കേണ്ടി വന്ന ഹൈദരലിക്ക് രാജ്യത്തിൻ്റെ സമ്പന്നമായ മിക്ക മേഖലകളും നഷ്ടപ്പെടുകയും ചെയ്തു. മികച്ച സൈന്യമുണ്ടാവണമെങ്കിൽ ധനവും സൃഷ്ടിക്കേണ്ടതുണ്ട്. അത്തരത്തിൽ ആശങ്ക സൃഷ്ടിച്ചിരിക്കുന്ന ഒരു സമയത്തിലേക്ക് ഹൈദരലി എത്തിച്ചേർന്നിരിക്കണം. അത് ഹൈദരലിയുടെ അധികാര ശക്തിക്ക് കോട്ടവും സൃഷ്ടിക്കാം, വിഘടന പ്രവർത്തനങ്ങളും ഉണ്ടായിരിക്കാം. സദാസമയം യുദ്ധങ്ങൾ എന്നൊരു കാലമായതുകൊണ്ട് തന്നെ ചരിത്രം കലുഷിതമായിരിക്കും. ഏതായാലും മേലുകോട്ട അയ്യങ്കാർ കമ്മ്യൂണിറ്റിയിൽ ഇത്തരമൊരു കഥ നിലനിൽക്കുന്നുണ്ട്. അവർ ആ ദിനത്തെ വെളിച്ചമില്ലാത്ത ദിനമായി ആചരിക്കുന്നുമുണ്ട്.